Ramayana മാസത്തിൽ ഈ രാമായണ പാരായണവും ഭാഗവത പാരായണമൊക്കെ വളരെ പണ്ടും ഗ്രാമത്തിൽ ഉണ്ടായിരുന്നു. എൻ്റെ കുട്ടിക്കാലത്ത് ഇതേ വീട്ടിൽ ഞാൻ താമസിക്കുമ്പോൾ ഭാഗവത പാരായണമുണ്ട്, കേൾക്കാൻ വരണം എന്നൊക്കെ കുട്ടിയായിരിക്കുന്ന എന്നോട് പറഞ്ഞിട്ട് അന്ന് ആരും അത് ശ്രദ്ധിക്കുക പോലും ചെയ്തിരുന്നില്ല. എങ്കിലും ഞാൻ കേൾക്കാൻ പോയിരുന്നു. കേൾക്കാൻ പോയപ്പോൾ എനിക്കൊന്നും മനസ്സിലായില്ല. കുറേ പേര് വരും, ഉറങ്ങും. പിന്നീട് പരിവർത്തനമുണ്ടായത് ഇതിൻ്റെ അർത്ഥം മനസ്സിലാകുന്ന രീതിയിൽ തിരുവനന്തപുരത്ത് കുറെ ഗുരുക്കന്മാരുമായിട്ട് പരിചയപ്പെട്ടപ്പോഴാണ്. ഇപ്പോഴും ഞാൻ ആലോചിക്കും, ഇതിങ്ങനെ കേൾക്കുന്ന തരക്കേടൊന്നുമില്ല, നല്ല കാര്യം. ഇന്നത്തെ ദിവസം നമുക്ക് ഇതായിട്ട് എന്താ ബന്ധം എന്ന് വരുമ്പോഴല്ലേ നമ്മളത് ശ്രദ്ധാപൂർവം വായിക്കുക. അത് പറയാതെ വായനയില്ല. വായിക്കുമ്പോൾ രാവണനെ രാമൻ കൊന്നു, സീതയെ തട്ടിക്കൊണ്ടുപോയി, അതിനിപ്പോ നമ്മളെന്ത് വേണം? ഇതല്ലേ തോന്നുക. ഇങ്ങനത്തെ ഓരോ കാര്യത്തിനും വലിയ അർത്ഥമുണ്ടെന്നും അത് നമ്മുടെ ഇന്ന് രോഗങ്ങൾ മാറ്റാൻ വരെയും ഇത് ഗുണപ്പെടുമെന്നും നമ്മൾ അറിയണം. ശരീര രാമായണം എന്നൊരു രാമായണമുണ്ട്. ആ രാമായണത്തിലെ കഥ ഇങ്ങനെ തന്നെയാണ്. മെഡിക്കൽ കോളേജിലൊക്കെ പഠിക്കുന്നവര് ഇരുന്ന് കുത്തിയിരുന്ന് സാങ്കേതിക പദങ്ങൾ ഇരുന്ന് പഠിക്കുകയാണ്. ഒരു തവണ എടുത്ത് ചെന്നപ്പോൾ അവിടെയുള്ളവര് ഏതൊക്കെയോ സാങ്കേതിക പദങ്ങൾ ഇരുന്ന് പഠിക്കുകയാണ്. അവരോടൊന്നും പറഞ്ഞില്ല. ഞാൻ വിചാരിച്ചു ഇത് ആ പഠിക്കുന്നത് ഇവിടെ കഥാരൂപത്തിലാക്കിയിരിക്കുകയാണ്. ആയിരം കൊല്ലം പഠിക്കാനുണ്ട് രാമായണം. നമ്മൾ വിചാരിക്കും ആയിരം കൊല്ലം നമ്മൾ ജീവിച്ചിരിക്കുമോ? ആയിരം കൊല്ലം ജീവിച്ചിരുന്നാൽ ആയിരം കൊല്ലം കഴിഞ്ഞ് പഠിച്ചാൽ നമ്മൾ പറയും അർത്ഥം മുഴുവൻ മനസ്സിലായിട്ടില്ല. അത്ര വലിയ വിഷയമാണ് രാമായണം. നമ്മുടെ ശരീരത്തിനെ നേരിട്ട് ബാധിക്കുന്നതാണ് അതിലത്തെ കാര്യങ്ങൾ. ആ തുടക്കം മുതൽക്ക് അവസാനം വരെ അതിൻ്റെ അർത്ഥം ആണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഈ രീതിയിൽ ആയിരം കൊല്ലം രാമായണം പഠിക്കാൻ ഉണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ സംസാരിക്കാച്ച ഒരു വാക്കല്ലേ പറയാൻ പറ്റുള്ളൂ. ഒരു വാക്ക്. നമ്മൾ എന്താ വിചാരിച്ചിട്ട് ഒരു വാക്ക് എത്ര ദിവസം പറയാനുണ്ട്? ഏതോ ഒരു പ്രഭാഷണത്തിൽ ഞാൻ നേത്രോന്മീലനം എന്നുള്ള പദം പറഞ്ഞപ്പോൾ ഏതോ സബ്സ്ക്രൈബർ എഴുതി എനിക്ക് എന്താ അതിന്റെ അർത്ഥം എന്ന് അറിയണം. അപ്പൊ തിരക്കിട്ടൊരു ദിവസം ചോദിച്ചിട്ട് ഇവർക്കത് കേൾക്കാതിരിക്കാൻ നേരമില്ല. വിചാരിച്ചിരിക്കണം എന്താ വെച്ചാൽ മിക്കവാറും ഒക്കെ നമുക്ക് ഒറ്റ വരിയിൽ കേൾക്കാന്നാണ്. ഒറ്റ വരിയില്ലേ, അതിൻ്റെ അർത്ഥങ്ങളില്ലേ. ഇന്നിപ്പോ അതുകൊണ്ട് ഉള്ള സമയം കൊണ്ട് ഒരൊറ്റ വാക്കുമ്മലപ്പ പിടിക്കണം, ബാക്കിയൊന്നും കിടക്കണില്ല. സ്വയംവരം, സീതാ സ്വയംവരം. എന്താണ് സ്വയംവരം എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്? സീതയും ശ്രീരാമനും കല്യാണത്തിന്റെ തലേദിവസം എന്താണ് ആഹാരം കഴിച്ചത്? അത് നമുക്ക് ബാധകല്ലേ? അത് ബാധകല്ലെങ്കിൽ ഇതൊന്നും വായിക്കണ്ട. ഇന്ന് കല്യാണത്തലേന്ന് കല്യാണത്തിനേക്കാൾ കേമമായിട്ടുള്ള സദ്യയാണ് ഓരോ വീട്ടിലും. കോഴിക്കോട്ട് എത്രയാ പറഞ്ഞൂടാ, കല്യാണത്തലേന്ന് കല്യാണം മാതിരിയാണ്. അപ്പൊ ഇവര് രാജാക്കന്മാരാകൊണ്ട് സീത ജനകന്റെ പുത്രിയായതുകൊണ്ട് നല്ല ശാപ്പാടും ഇവിടെ രാമനും കഴിച്ചു. അല്ല, അവര് ഉപവാസമായിരുന്നു. ഈ മാതൃക അനുഷ്ഠിക്കാത്തവർ ഇത് വായിച്ചിട്ടെന്താ കാര്യം? നമ്മുടെ ജീവിതത്തിൽ അനുഷ്ഠിക്കാനല്ലേ ഈ പറഞ്ഞത് ഉപവാസം. ഉപവാസം എന്ന് പറയുന്നത് അർത്ഥം ആഹാരം കഴിക്കാതിരിക്കുകയല്ല, ഇതിൻ്റെയൊക്കെ അർത്ഥം അറിയണം. ഉപവസിക്കുക, കൂടെ താമസിക്കുക എന്നാണ് ഉപവാസം എന്നർത്ഥം. അപ്പൊ പരമാത്മാവിന്റെ കൂടെ ഞാൻ താമസിക്കണമെങ്കിൽ ഇപ്പൊ തടസ്സം എന്താ അറിയോ? ഇന്ദ്രിയങ്ങളാ. നല്ല പോലെ ആഹാരവും ഒക്കെ കഴിച്ചിട്ട് വയറടച്ചിരിക്കുകയാണ്. അപ്പൊ തലയെ കയറും. അപ്പൊ ഈശ്വരന്റെ കൂടെ വസിക്കാൻ പറ്റുമോ? അപ്പൊ ഉപവാസം വേണം, അതിന് ആഹാരം ഉപേക്ഷിക്കണം. അല്ലാതെ ആഹാരം ഉപേക്ഷിക്കാനല്ല പ്രധാനം. ചില അസുഖമൊക്കെ വരുമ്പോ ആഹാരം ഉപേക്ഷിക്കരുത് എന്നുണ്ട്. പക്ഷെ അതൊന്നും അറിയാതെ എനിക്ക് ഏകാശിയ എന്നല്ല കാര്യം. ഭഗവാന്റെ കൂടെ വസിക്കാൻ ഇരിക്കാൻ തയ്യാറാവണം. ഇരുന്ന് കേൾക്കണം, മിണ്ടാതിരിക്കണം. തിരക്കുള്ളവരിത് കേൾക്കരുത്.
തിരക്കുള്ളവരോട് പറയുകയും ചെയ്യരുത്. സ്വയംവരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാജാക്കന്മാരുടെ ഗുണങ്ങളെക്കുറിച്ച് വധു മാലയുമായിട്ട് വരുമ്പോൾ പറയും, ഇന്ന രാജ്യത്തെ രാജാക്കം രാജകുമാർ രാജാക്കന്മാർക്ക് എത്ര വേണമെങ്കിൽ കല്യാണം കഴിക്കാം. അന്നത്തെ നിയമം അങ്ങനെ. ഇയാൾ നല്ല പോലെ പാട്ട് പാടും, ഇയാൾ ഇങ്ങനെ ചെയ്യുന്ന ഈ ഗുണങ്ങളൊക്കെ പറയും. ഇഷ്ടമുള്ള ആളുടെ കഴുത്തിൽ മാലയിടാം. അത് കൂടാതെ കല്യാണ തലേന്ന് സീതയുടെ മാതാപിതാക്കള് രാമന്റെ മാതാപിതാക്കളോട് സീതയുടെ പതിനാറ് കുറ്റങ്ങൾ പറഞ്ഞു കൊടുത്തു. ഇതെവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇപ്പുറത്ത് സീതയോട് രാമന്റെ മാതാവ് രാമന്റെ പതിനാറ് കുറ്റങ്ങൾ പറഞ്ഞു കൊടുത്തു. അയ്യോ, അങ്ങനെ ശരിയല്ലല്ലോ. ഇവിടെ കുറ്റം എന്ന വാക്കിന്റെ അർത്ഥം പരാശക്തിയുടെയും ദേവിയുടെയും പതിനാറ് രൂപം ഭാവം എന്നാണ് തന്ത്രശാസ്ത്രത്തിലെ അർത്ഥം. ആ അർത്ഥത്തിലേക്ക് പോണ്ട. സാധാരണഗതിയിൽ നമ്മൾ ഈ രാമായണം വായിച്ചിട്ട് അർത്ഥം അറിയാതെ കേട്ടോണ്ടല്ലേ പിന്നെ ഭാര്യ പറ്റിയിട്ട് പറയുമ്പോൾ അവൾക്ക് നൈറ്റ് ഡ്യൂട്ടി ഉണ്ടാവും, പറഞ്ഞു കൊടുക്കണ്ടേ, ഇന്നോടത്തില്ല ജോലി. അപ്പൊ രാത്രി ചിലപ്പോൾ ഡ്യൂട്ടിക്ക് പോയപ്പോൾ രാവിലെ വരെ ഡ്യൂട്ടി ഉണ്ടാവും, അങ്ങനത്തെ ജോലിയാണ്. ഇതാണ് കുറ്റമെന്നല്ല, ഇന്ന കാര്യം അവൾക്ക് ഇഷ്ടമല്ല കേട്ടോ. ഒരു സ്ത്രീ പറഞ്ഞു നെല്ലിക്ക അലർജിയാണ്, നെല്ലിക്ക അവൾക്ക് കഴിക്കാൻ പറ്റില്ല. ഇതാണ് പതിനാറ് കുറ്റം, അല്ലാതെ വേണ്ടാത്ത വർത്താനല്ല. വരന്റെ പതിനാറ് കുറ്റം പറഞ്ഞു കൊടുക്കണ്ടേ? പിന്നെ കുറച്ച് മറവി കുറച്ചുള്ള ആളാട്ടോ, സംഗതി ഇതൊക്കെ ശരിയാണ്, സാഹിത്യകാരനാണ്. അപ്പൊ കഥ ആലോചിച്ച് നടക്കും. പുള്ളിക്ക് സ്കൂട്ടർ ഓടിക്കാനൊന്നും അറിയില്ല. സ്കൂട്ടർ ഓടിക്കാൻ വെച്ചാൽ സ്കൂട്ടർ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോ കഥയോ വല്ലതൊക്കെ ആലോചിച്ചാൽ സ്കൂട്ടർ ഇടിക്കില്ലേ, ഡ്രൈവിങ്ങേ അറിയില്ല. ഈ കുറ്റം പറഞ്ഞു കൊടുക്കണ്ടേ? ഓ അങ്ങനെയാണല്ലേ, അതെ. അതുകൂടാതെ ചിലപ്പോ ഇന്ന കമ്മിറ്റിയിലുണ്ട്, അപ്പൊ ആ കമ്മിറ്റിക്ക് മദ്രാസ് പോയാൽ രണ്ടു ദിവസം കഴിഞ്ഞിട്ടായിരിക്കും വരിക, പറഞ്ഞു കൊടുക്കണ്ടേ? അപ്പൊ വധുവിന്റെ വീട്ടിൽ ചോദിക്കും, അല്ല അയാള് നല്ല പ്രഭാഷകനാണല്ലോ, സന്ധ്യാവന്ദനത്തെ കുറിച്ചൊക്കെ നന്നായി പ്രഭാഷണം ഞാൻ കേട്ടിട്ടുണ്ട്. പ്രഭാഷണം നടത്തുന്ന ആളൊക്കെയാണ്, സന്ധ്യാവന്ദനത്തിനെ കുറിച്ചുള്ള പ്രഭാഷണം സന്ധ്യക്കായിരിക്കും. അപ്പൊ ഈ സംസാരിക്കുന്ന ആൾക്ക് ഇതേമാതിരി പൂജാമുറി ഇരിക്കാൻ പറ്റുമോ? ഇതാണ് കുറ്റം. അപ്പൊ വ്യക്തിയെ അങ്ങോട്ട് മനസ്സിലായി നല്ലതുപോലെ. ഇത് ഒരു കുറ്റവും മിണ്ടില്ല.
മാനസിക രോഗത്തിന് ഗുളിക കഴിക്കുന്ന കാര്യം വരെ മിണ്ടില്ല. എല്ലാ ഇല്ലാത്ത ഗുണങ്ങളോട് പറയും. കല്യാണം എങ്ങനെയെങ്കിലും നടന്നു വിട്ടിട്ട് വെച്ചിട്ടാണ്. അപ്പൊ എന്തായി, ലവ് മാരേജിനേക്കാൾ അറേഞ്ച്ഡ് കല്യാണം ഭേദാന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ അറേഞ്ച്ഡ് കല്യാണത്തിന് കുറച്ചെങ്കിലും അന്വേഷണത്തിന് അറിയില്ലോ. അല്ലാതെ കുറ്റം പറഞ്ഞു കൊടുക്കുക എന്നല്ല. ആ വ്യക്തിയുടെ ഇങ്ങനെയാണ് വ്യക്തി, ഇന്ന ഗുണങ്ങളുണ്ട്, അതിന്റെ ടോട്ടലാണ് കുറ്റം. അത് കഴിഞ്ഞിട്ട് ഇഷ്ടമുള്ള ആളുടെ കഴുത്തിൽ മാല ഇടുക എന്ന് പറഞ്ഞ അർത്ഥം ഇതേ അല്ല. നമ്മുടെ ജീവിതത്തിനെ നാം സ്വയം വരിച്ചതാണ്. ഇന്നത്തെ ദിവസം ഇവിടെ സംസാരിക്കുക എന്നുള്ളത് പുഷ്പ ടീച്ചർ പറഞ്ഞിട്ട് ഞാൻ സംസാരിക്കുക, ഞാൻ സംസാരിക്കണ്ടെന്ന് പറഞ്ഞതാണ്, സമയം കിട്ടില്ല. പക്ഷെ പുഷ്പ ടീച്ചർ നിർബന്ധിച്ചാണെങ്കിൽ ഞാൻ ഇവിടെ വന്നല്ലോ, അപ്പൊ എന്റെ കുറ്റല്ലേ? അല്ലെങ്കിൽ ഞാൻ പറയാണ് അയ്യോ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞാൽ നടക്കും. അപ്പൊ ഞാൻ സ്വയം വരിച്ചതല്ലേ. ഇത് കേൾക്കുന്നവരോട് ആരോടെങ്കിലും ഇവിടെ വന്ന് ഇരിക്കാൻ നിർബന്ധിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ വടിയെടുത്ത് അടിക്കുന്നു പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അപ്പൊ നിങ്ങൾ സ്വയം വരിച്ചതാണ്. ആ പ്രത്യേക കസേരയിൽ ഇരിക്കാൻ ആരെങ്കിലും പറഞ്ഞോ? വന്നാൽ നിങ്ങൾ തിരഞ്ഞെടുത്താണ്. നിങ്ങളുടെ ഡ്രസ്സ് വേറെ ആരെങ്കിലും പറഞ്ഞാണോ? ഈ ഷർട്ട് തന്നെ ധരിക്കണം ജുബ എന്ന് എന്നോട് ആരെങ്കിലും പറഞ്ഞോ? ഇല്ല. സ്വയംവരം എന്ന് പറഞ്ഞാൽ ഇത് മുഴുവൻ ഒരാളുടെ ജീവിതത്തിലെ ഓരോരുത്തർ വരിക്കുന്നതാണ്. രോഗത്തെ നിങ്ങൾ തെരഞ്ഞെടുക്കുന്നതാണ്. ഓരോരുത്തർക്കും ഒരു സൂക്കേട് കിട്ടിയാലേ സമാധാനമുള്ളൂ. നേരം വെളുത്തായ നേരം വെളുത്തായ ഒരു സൂക്കേട് വേണം, ഇല്ലെങ്കിൽ സമാധാനമില്ല. ലോകത്തുള്ള സകല സൂക്കേടിനെ പറ്റി കേട്ടു. തൊട്ട വീട്ടിൽ എന്നോടത്തിലുണ്ടായി, അവൾ എന്നെ ഓപ്പറേഷൻ നടത്തി, എനിക്ക് ഓരോ ഓപ്പറേഷൻ നടന്നില്ല, എന്താ എങ്ങനെയാ ചെയ്യുക എന്ന് മനസ്സിനെ കൊണ്ട് പറയിപ്പിക്കുക. കല്യാണിക്കുട്ടിക്ക് പന്ത്രണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞു, ഇപ്പൊ നാൽപ്പത് ഗുളിക കഴിക്കണ്ട്. ഞാൻ എന്താ അറിഞ്ഞു കേട്ടോ, ഒരു തറോ ചെക്കപ്പ് വേണമെന്ന് വിചാരിക്കുകയാണ്. തറോ ചെക്കപ്പ് ശരീരം. ആസ്പത്രിക്കാർ വരും, ആസ്പത്രിക്കാർ വന്നിട്ട് സൗജന്യ ചെക്കപ്പ്, സൂക്കേട് കിട്ടിയേ തീരും. എന്റെ പ്രായത്തിൽ അമ്മ മരിച്ചു, ഇന്ന പ്രായത്തിൽ അമ്മമ്മ മരിച്ചു, എന്നിട്ട് അർത്ഥം എന്താ ആ പ്രായമായി വരികയാണേ. ഇതുകൊണ്ടാണ് സ്വയംവരത്തിന് ആദ്യം മന്ത്രശരീരത്തിൽ രോഗം വരും.
ഇതാണ് സ്വയംവരത്തിന്റെ അർത്ഥം. ഇതറിയാതെ രാമായണം പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ ഓരോന്ന് കേൾക്കും, എൻ്റെ കൂടെ പഠിച്ചാണ് എസ് എൽ സിക്ക് അവർക്ക് ഇന്ന സൂക്കട്. എന്തിനാ സൂക്കട്? എന്തിനാ ശരീരത്തിന്? ഹൈ, സൂക്കടില്ലാതെ പറ്റില്ല. അതും പഠിച്ചേ. ഇവിടെ മനുഷ്യനാണോ രോഗം ഉണ്ടാവും? നായക്കും പൂച്ചയ്ക്കും പട്ടിക്കും ഒക്കെ രോഗമുണ്ടോ? ചെക്കപ്പ് നടത്തുന്നുണ്ടോ? രാവിലെ ഇരുപത്തഞ്ച് തവണ പ്രഷർ പരിശോധിക്കുന്നുണ്ടോ? നിങ്ങൾക്കിപ്പോ ഒരു സൂക്കട് വേണം. എവിടെയോ കേട്ടത് എന്തായിട്ട് അവിടെ ചെല്ലുമ്പോ ഇപ്പൊ ഏറ്റവും അധികം ഗുളിക കൊടുക്കുന്ന ഡോക്ടർ പറഞ്ഞൊരു വരിയാണ്, വരുന്നവർക്കൊക്കെ നടുവേദനയും കഴുത്തുവേദനയും. ആ ഡോക്ടറുടെ അച്ഛൻ്റെ സുഹൃത്താണ്. ഡോക്ടർ പറയാണ്, എനിക്ക് നടുവേദന സഹിക്കാൻ കഴിയാതെ രണ്ട് തലമുറയുടെ മുകളിലാണ് ഞാൻ ഇരിക്കണം. ഇവർക്കൊക്കെ എന്ത് വേണം? അപ്പൊ എന്ത് വേണം? ഗുളിക കൊടുക്കും. ഗുളിക കൊടുക്കുമ്പോ എന്താവും? സൂക്കട് കൂടും. സ്വയം വരിക്കുകയാണ് ചെയ്യുന്നത്. സ്വയംവരം എന്നുള്ള വാക്കിന്റെ അർത്ഥമല്ലാതെ വേറെ രാമായണം വേണമെങ്കിൽ ആയിരം കൊല്ലം വേണമെന്ന് പറഞ്ഞില്ലേ? നമ്മുടെ ജീവിതത്തില് സ്വയം വരിക്കൽ. വലിയ ബിരുദമൊക്കെ നേടിയ ഒരു ചെറുപ്പക്കാരൻ, അവന് പട്ടാമ്പി വിട്ടു പോകുന്ന ഇഷ്ടമല്ല. അവൻ്റെ ജന്മസ്ഥലം അമേരിക്കയിൽ അവിടെ എന്ത് പണി കിട്ടിയാലും പോകുന്ന ഇഷ്ടമല്ല. അതുകൊണ്ട് നാട്ടിൽ തന്നെ കിട്ടണ പണിയും വെച്ചിട്ട് കഴിയാണ്. സ്വയം വരിച്ചതാണ്. വിവാഹത്തിന് മുമ്പ് ഡൈവേഴ്സിനെ പറ്റി സ്വയം വരിക്കുന്നവരുണ്ട്. കഥയും നോവലും സീരിയലൊക്കെ കാണും. അപ്പൊ സീരിയലിലെ കഥാപാത്രങ്ങൾക്കൊക്കെ എന്ത് സംഭവിക്കും? ഞാനും സീരിയൽ എഴുതിയിട്ടുണ്ട് കേട്ടോ, അങ്ങാടിപ്പാട്ടുമാതിരി. പിന്നെ എഴുത്ത് നിർത്താനുള്ള കാരണം ഇതാണ്, ഭാര്യ എങ്ങനെ കൊല്ലണം എന്ന് ഭർത്താവ് പല രീതിയിൽ കൊല്ലാൻ ശ്രമിക്കല കഥയെ. അത് ഇരുന്ന് കാണും വീട്ടമ്മമാര്. കാണുമ്പോ എന്താവും? ഇതന്നെ പറയും, ആ സീരിയലെ കണ്ടപ്പോ എനിക്കങ്ങോട്ട് ദേഷ്യം വന്നിട്ട് കൊന്നാൽ എന്താന്ന് വിചാരിച്ചു. മന്ത്രശരീരത്തിൽ ഈ സംഭവം വന്നു. ജയിലിൽ കിടക്കണം എന്ന് ആഗ്രഹിക്കുന്നവര്, ജയിലിൽ പോയി ഞാൻ പ്രസംഗിക്കുന്ന ആളാ. ഈ ഓരോന്ന് കണ്ടിട്ട് ഒരു സിനിമയെ കണ്ടിട്ട് ആ സിനിമയിലത്തെ കൊലപാതകത്തിന് തുല്യപ്പ എത്ര കൊലപാതകമായി ഇവിടെ അറിയോ? എൻ്റെ ഗുരുനാഥൻ ഒറ്റപ്പാലത്തെ സ്വാമി, മുൻ തലമുറയിൽ എല്ലാവരും എൻ്റെ ഗുരുനാഥനാണ്. ആ സ്വാമി പറഞ്ഞതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം എന്താ വെച്ചാൽ, ഈ ക്യാൻസർ എന്ന് പറഞ്ഞ സാധനം കേരളത്തിലേക്ക് ആരാ കൊടുന്നറിയോ? ഒരു സിനിമ, സിനിമയുടെ പേര് മദനോത്സവം. ക്യാൻസർ വന്നാൽ ഒരു കൊല്ലത്തെ കൂടുതൽ ജീവിച്ചിരിക്കില്ല. ഇതങ്ങോട്ട് തലേ കയറി കേരളീയരുടെ കുട്ടികളുള്ളവരെ ഇങ്ങനെ സൂക്കറുണ്ട് അത്രേ, ചറ പറ എന്നും പറഞ്ഞിട്ട് ക്യാൻസർ രോഗികൾ സംഭവിക്കും.
ഈ കാരണം കൊണ്ടാണ് സീതാ സ്വയംവരം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മളുടെ ജീവിതത്തിലെ അവനവന്റെ കാര്യമാണ് ഈ കഥകളിൽ പറയുന്നത്. ഏത് രാമായണത്തെ കാര്യം എടുത്താലും നമ്മുടെ കാര്യം ആണ്. ഈ സ്വന്തം ഈ സ്വയംവരത്തിന് വേറെ വലിയൊരു കാര്യമുണ്ട്. നമ്മുടെ മസ്തിഷ്കത്തിന് രണ്ട് ഭാഗമുണ്ട്. ഇടത് ഭാഗ മസ്തിഷ്കം, വലത് ഭാഗ മസ്തിഷ്കം, രണ്ടും ഉണ്ട്. ഇത് രണ്ടും കൂടി ചേർന്ന് നിൽക്കണം. അതിൻ്റെ പേരാണ് കാവടി എന്ന്. ഈ അർത്ഥം നമ്മൾ മനസ്സിലാക്കണം. ഇടത് മസ്തിഷ്കത്തിലാണ് യുക്തിചിന്ത എന്നുള്ളത്. ഇടത് മസ്തിഷ്കത്തിലാണ് യുക്തിചിന്ത, സമ്പത്ത്, ഇന്നിപ്പോ എവിടേക്ക് പോകണം, ഇതിന് ശേഷം എന്ത് വേണം, ഇതിങ്ങനെ അക്ഷരാശ്രമമാണ്, ഇന്ന ആളുകളാണ്. എൻ്റെ ഇടത് മസ്തിഷ്കത്തിലാണ് യുക്തിചിന്ത. ഇത്ര മിനിറ്റേ സംസാരിക്കാവൂന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ട്, ഓരോരുത്തർ പറഞ്ഞിട്ടുണ്ട്. ഭാര്യ അവിടെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, അവൾ ചൂടാവും, ഒരു സെക്കൻഡ് വൈകിയിട്ടുണ്ടെങ്കിൽ എൻ്റെ കാര്യം അബദ്ധ. ഇതൊക്കെ ഇടത് മസ്തിഷ്കമാണ്. പക്ഷെ ഇപ്പൊ ഈ സംസാരിക്കുന്ന എവിടുന്ന? ഇടത് മസ്തിഷ്കമല്ല, വലത് മസ്തിഷ്കത്തിലാണ് കവിത്വം, ഈശ്വര ചിന്ത മുഴുവൻ വലത് മസ്തിഷ്ക. ഉദ്യോഗം രാജിവെച്ച് ഹിമാലയത്തിലേക്ക് മന്ത്രവാദം പഠിക്കാൻ പോയ ആളാണ് വലത് മസ്തിഷ്ക പറഞ്ഞു. ആ വലത് മസ്തിഷ്കത്തിന്റെ പ്രവർത്തനം ഇങ്ങനെയല്ല. അതിനെ ശിവൻ എന്ന് വിളിച്ചു, ഇപ്പുറത്ത് പാർവതി എന്ന് വിളിച്ചു. ഇതാണ് ശിവപാർവതി കല്യാണം എന്ന് പറഞ്ഞു. അല്ലാതെ ശിവൻ കല്യാണം കഴിച്ചുവോ, ശിവന് വീടുണ്ടായിരുന്നോ, ആ വീട്ടിൽ ആരൊക്കെ ഉണ്ട്, വീടിന്റെ ടാക്സ് അടച്ചിട്ടുണ്ടോ എന്നൊക്കെ മണ്ടത്തരം ചോദിച്ച് സമയം വേസ്റ്റാക്കണ്ട. നമ്മുടെ ഇടത് മസ്തിഷ്കം വലത് മസ്തിഷ്കത്തിനോട് ഇടയ്ക്ക് സംശയം ചോദിക്കും. ഇടത് മസ്തിഷ്കം ധാരാളം കാശും സമ്പത്തും കാര്യങ്ങളും വീടും നാലഞ്ച് വീടൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു ദിവസം ചോദിക്കും, എന്താ ഇതിനൊക്കെ അർത്ഥം, ഇത് ആർക്കതൊക്കെ, ഇതിലൊരർത്ഥമില്ലല്ലോ ഇങ്ങനെ ഓടി നടക്കുന്നതിൽ. വലത് മസ്തിഷ്കത്തിനോട് ചോദിക്കുമ്പോൾ വലത് മസ്തിഷ്കം ഇടതിനെ ഉപദേശിക്കും, ശരിയാണ്, ജീവിതം എന്ന് പറഞ്ഞാൽ ഇതല്ല, ഇതാണ് ഉമാമഹേശ്വര സംവാദം. രാമായണത്തിന്റെ ആദ്യത്തെ വരി ഉമ ശിവനോട് ചോദിച്ചു, എന്താണ് ജീവിതത്തിന്റെ അർത്ഥം? നമ്മളുടെ മനസ്സും ചോദിക്കും, എന്താ ഇതിലൊക്കെ കാര്യം ഓടി നടക്കുന്നുണ്ട്, പണം പലിശക്ക് കൊടുക്കലപ്പ പണിയാ, ഒടുവിൽ ഇതൊക്കെ വെച്ചിട്ട് എന്താവും, ആകെ ഒരു പയ്യുണ്ട്, അവനായിട്ട് തെറ്റാണ്, അവൻ വിദേശത്ത്. ഈ തോന്നലാണ്. ഇതാണ് ഉമാമഹേശ്വര സംവാദം. ആ സമയത്ത് ശിവൻ പറഞ്ഞ മറുപടി നമുക്ക് ബാധകമാണ്.
ഇവൻ പറഞ്ഞു, പാർവതി കേൾക്കാൻ തയ്യാറായിട്ടിരിക്കുകയാണോ? ആണ്, ഞാൻ ഇരിക്കുകയാണ്. അല്ലാതെ വർത്താനം കേട്ടാലേ ഇരിക്കാൻ തയ്യാറല്ല. അടുക്കളയിൽ കുക്കിംഗ് ഗ്യാസ് ഓഫ് ചെയ്തിട്ടാണോ വന്നത്? അല്ല. അത് ശരി. കാര്യമായിട്ട് ഒരെണ്ണം കേൾക്കണമെങ്കിൽ പിറകുവശത്തെ വാലടച്ചോ, കുക്കിംഗ് ഗ്യാസ് ഓഫ് ചെയ്തോ? രണ്ട് ആൺകുട്ടികളാ ഓടി നടക്കുക അവിടെ അവിടെ. മക്കളെ, ഗണപതി സുബ്രഹ്മണ്യൻ ശ്രദ്ധ അവരിലേക്കില്ലെങ്കിൽ എപ്പോഴാ അവര് കുഴി ചാടുക അറിയോ? ഇത് ഉദാഹരണം പറയാണ്. ആദ്യം തറയിലിരിക്കാനുള്ള യോഗ്യത നമ്മൾ നേടണം. മിണ്ടരുത്. പല സൂക്കേടുകളും പ്രകൃതി ചികിത്സയുടെ വൈദ്യനായതുകൊണ്ട് ഞാൻ മാറ്റുന്നുണ്ട്. മിണ്ടാതിരിക്കണം അവിടെ. അയ്യോ എനിക്ക് ഉടനെ പോണം, അടുത്ത ബസ്സിന് പോകണം, പറ്റില്ല. അദ്വൈത ഭാവത്തിൽ വരണം. മിണ്ടാതിരുന്ന് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ ആണ്. ഇപ്പൊ എന്ത് സംഭവിക്കുന്നു? മക്കളുടെ ഉപദേശം കേൾക്കാൻ മക്കളെ പിടുത്തം കിട്ടില്ല. ഹസ്ബൻഡ് പറഞ്ഞ് കേൾക്കാൻ ഭാര്യയെ കിട്ടില്ല. നമ്മുടെ ജീവിതം ഇങ്ങനെയായത് സ്വയം വരിച്ചതാണ്. എന്നിട്ട് പറയും ഹെറിഡിറ്ററിയാണ്. മുത്തച്ഛനും അമ്പത്തൊന്നാമത്തെ വയസ്സിൽ അറ്റാക്ക് വന്നു, അച്ഛന് അമ്പത്തൊന്നാമത്തെ വയസ്സിൽ വന്നു, എനിക്കിപ്പോ നാപ്പത്തൊമ്പതായി പറയാ. അപ്പൊ എന്തായി? അമ്പത്തൊന്നിൽ ഇതാവാൻ വേണ്ടി കാത്തു നിൽക്കുക, അമ്പത്തൊന്നില് അറ്റാക്ക് വരണം. ഇപ്പൊ എന്ത് സംഭവിച്ചു വെച്ചാൽ കണ്ടമാനം ലേഖനവും വാട്സപ്പൊക്കെ വന്നപ്പോ രോഗങ്ങളുടെ എണ്ണം എത്രയോ ഇരട്ടി ആയി മാറി. അനുഭവത്തിൽ ഓരോന്നും അനുഭവിച്ചല്ലേ. ജയിലിലൊക്കെ പോയിട്ട് സംസാരിക്കുമ്പോൾ ജയിലിൽ നമ്മൾ വിചാരിക്കണ പോലെയൊന്നല്ല, ജയിലിലൊന്നും ഞാൻ കുറ്റം പറയണില്ല. അപ്പൊ അങ്ങനെ തോന്നി ഒരു നിമിഷം എന്നൊക്കെ പല തടവുപുള്ളികളും പറയാറുണ്ട്. അങ്ങനെ തോന്നാതിരിക്കണമെങ്കിൽ വേണ്ടത് ആദ്യം ജീവിതത്തിൽ സത്സംഗമുണ്ടോ? നിങ്ങളുടെ ഫ്രണ്ട് ആര്, ആരായിട്ടാണ് കൂട്ടുകെട്ട്, ഏതൊക്കെ ഗ്രന്ഥങ്ങൾ നിങ്ങൾ വായിച്ചിട്ടുണ്ട്, ഇതിനെക്കുറിച്ച് ഒരു പഠനമില്ലാതെ ഇവര് എത്ര പഠിച്ചിട്ടും ബിരുദം കിട്ടിയിട്ടും ഏത് രാജ്യത്ത് പോയിട്ടും ലോകം മുഴുവൻ വിലക്ക് വാങ്ങിയിട്ട് ഒടുവിൽ ആത്മഹത്യയാണ് ചെയ്യുന്നത്. ഒടുവിൽ കുടുംബകലഹം. വിദേശത്ത് ഞാൻ സംസാരിക്കാൻ പോയാൽ എനിക്ക് ഈ അവരിങ്ങനെ ഓരോ സ്ഥലം കാണിക്കാൻ കൊണ്ടുപോയി ഒന്നും കാണണ്ട. എനിക്ക് ഈ വിദേശത്തെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമൊന്നും കാണണ്ട. ഭാര്യ കൂടെ അവള് പറയും എനിക്ക് പോവായിരുന്നു കാണാമായിരുന്നു പോലും. ഞാൻ പോലും കാര്യം എന്താ, നിങ്ങൾ എങ്ങനെ ജീവിക്കുന്നു?
ഈ എഡ്യൂക്കേഷൻ കൊണ്ട് നിങ്ങളിപ്പോ തൃപ്തരാണോ? എല്ലാവരുടെ കാര്യം എടുത്തിരുന്നാലും അബദ്ധമാണ്. രാമായണത്തിലേക്ക് നമ്മൾ വരുമ്പോൾ രാമായണത്തിൽ ഇതൊക്കെയാ പറഞ്ഞിരിക്കണതേ. അതിനെ ഒന്ന് കഥാരൂപത്തിൽ മാറ്റി. അല്ലാതെ രാമൻ സീതയോട് ഇത് പറഞ്ഞു ആരാ അത് കേട്ടത്? രാമൻ ജീവിച്ചിരുന്നില്ലെങ്കിൽ ഇപ്പൊ എന്താ കുഴപ്പം? നമുക്ക് ജീവിച്ചിരുന്നു ഇല്ലയോ എന്നുള്ളത് രാമനും സീതയും കൂടി വർത്താനം പറഞ്ഞത് ആരെങ്കിലും കേട്ടിട്ടാ എഴുതിയെടുത്ത് അത് മഹർഷിമാര് പറഞ്ഞു തന്നതാണ്. നമ്മളുടെ രോഗങ്ങൾ മാറണമെങ്കിൽ ആദ്യം വേണ്ടത് ഇതിന്റെ ശ്രോതാക്കൾ അത് വായിക്കും. എന്താണ് ബാലകാണ്ഡം, അതിൻ്റെ അർത്ഥമെന്ത്, ഓരോരുത്തർക്ക് പറ്റിയ അബദ്ധമെന്ത്? രാവണന്റെ കോലം കത്തിച്ചുകൊണ്ട് കാര്യമുണ്ടോ? രാവണൻ എന്തോ തെറ്റ് ചെയ്ത പോലെ കോലം കത്തിക്കുക രാവണന്റെ. രാവണന്റെ കോലം കത്തിക്കുക എന്നുള്ളതല്ല, ശരിക്ക് രാവണൻ വളരെ മര്യാദക്കാരനാ. നല്ല എഡ്യൂക്കേഷനാ കിട്ടിയതേ. പഠിച്ച് ബിരുദം കിട്ടി നല്ല ജീവിതത്തിൽ ഉയർന്നിട്ട് മഹാലക്ഷ്മിയെ തട്ടിക്കൊണ്ടുവരേണ്ട എഡ്യൂക്കേഷനാ കിട്ടിയത്. മഹാലക്ഷ്മിയെ തട്ടിക്കൊണ്ടുവരാനല്ലേ നമ്മളും ശ്രമിക്കുന്നു. മഹാലക്ഷ്മി എൻ്റെ വീട്ടിലിരിക്കണം, ലക്ഷ്മി ഒരിടത്തിരിക്കില്ല, ഇതെവിടെയും പഠിച്ചിട്ടില്ല. അങ്ങനത്തെ എഡ്യൂക്കേഷനാ കിട്ടിയത്. ലക്ഷ്മി ഒരിടത്തിരിക്കൊന്നുമില്ല. ഇന്നിപ്പോ സ്വർണത്തിന്റെ മുകളിലാണെങ്കിൽ നാളെ ഭൂമിയുടെ മുകളിലാവും, മറ്റന്നാ ഭൂമിക്ക് വില ഇല്ലാതെയാവും. ആ സമയത്ത് രാമൻ ഏത് സ്കൂളിലാണ് പഠിച്ചേ? ഇതാണ് വ്യത്യാസം. ഇത് വേണം മനസ്സിലാക്കാൻ. രാവണൻ ആ സമയത്ത് സ്കോപ്പുള്ള എഡ്യൂക്കേഷൻ, വിമാനം തട്ടിയെടുക്കാനുള്ള ആ വിദ്യ വരെ പഠിച്ചു. രാമൻ ഗുരുനാഥൻ പറയുന്നത് അനുസരിച്ചു, ഗുരുനാഥന്റെ പാദങ്ങൾ വന്ദിച്ച് രാമൻ പഠിച്ചു. ഇതുകൂടാതെ അനവധി അർത്ഥതലങ്ങൾ രാമായണത്തിലുള്ളത്. രാമായണം ഭാഗവതം തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ സാധാരണഗതിയിൽ അതിലത്തെ എന്താണ് ആ വരി അങ്ങനെ പ്രയോഗിച്ചത്? ലളിതാ സഹസ്രനാമം ഞാൻ ദിവസേന വായിക്കുന്നതാണ് എത്രയോ കൊല്ലമായിട്ട്. ഇതിനെയൊക്കെ രഹസ്യം എന്നാണ് പറയുക. രഹസ്യം എന്ന് പറഞ്ഞാൽ വേറെ ആൾക്ക് പറഞ്ഞു കൊടുക്കാത്തതെന്നല്ല, വേറെ ആൾക്ക് പറഞ്ഞു കൊടുക്കാത്തതെന്നല്ല. നമ്മുടെ പോക്കറ്റിൽ കിടക്കുന്ന സാധനം നമ്മളെന്നെ അറിയില്ലേ? രഹസ്യ നമുക്കറിയില്ല പോക്കറ്റിലുണ്ടെന്ന്. നമ്മുടെ വീട്ടുമുറ്റത്തുണ്ട് വലിയ ഔഷധങ്ങള്.
ഒരു ആസ്പത്രിയിലും പോകാണ്ടാത്ത വലിയ ഔഷധങ്ങളുണ്ട്. അതൊന്ന് പറഞ്ഞുതരാൻ ആള് വേണ്ടേ, കുത്തിരാൾ വേണ്ടേ? തരിശായ സ്ഥലം കാണുമ്പോൾ ഞാൻ അങ്ങനെ ആലോചിക്കും, ഈശ്വര, ഒരാൾ പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ എത്ര നല്ല ഔഷധങ്ങളുണ്ട്. ഇതേമാതിരി നമ്മുടെ ഗ്രന്ഥങ്ങളിൽ മഹത്തായിട്ടുള്ള അനവധി കാര്യങ്ങളുണ്ട്. ആശ്രമം തുടങ്ങിയതിൻ്റെയൊക്കെ ലക്ഷ്യം ഇങ്ങനെ ചിലതുണ്ടെന്ന് ആളുകൾക്ക് മനസ്സിലാക്കുകയാണ്. ജീവിതം വേദവ്യാസം പറഞ്ഞു, എല്ലാവരും അവസാനം ഒറ്റയ്ക്കാവും, ആരും ഈ ഭൂമിയിൽ. അപ്പൊ ഒറ്റയ്ക്ക് നിൽക്കണമെങ്കിൽ തത്വചിന്ത മനസ്സിൽ കയറാത്തവർക്ക് നിവർത്തിയില്ല. അവർക്ക് വിജ്ഞാനം ഉണ്ടാകണം. അതുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് സാധാരണഗതിയിൽ കൂടുതൽ നിങ്ങളിത് വായിക്കുകയും പഠിക്കുകയും എന്താ ഇതിൻ്റെ മീനിങ്, നമ്മളുടെ ഇന്നത്തെ ജീവിതത്തിൽ എത്രയോ ആളെ മഹാത്മാക്കളാക്കി മാറ്റിയത് ഏതറിയോ? ഈ തത്വമാണ്. കൃഷ്ണനിൽ നിന്നും രാമനിൽ നിന്നും പലതും ഇങ്ങോട്ട് പഠിക്കാനുണ്ട്. രാമനിൽ നിന്നാണ് ഏറ്റവും പഠിക്കാനുള്ളത്. ഒരാളെയും വിമർശനത്തിനും രാമൻ മറുപടി പറഞ്ഞിട്ടില്ല. ജീവിച്ചിരിക്കുമ്പോഴേ മറുപടിയില്ല. ആരെയും കുറ്റം പറഞ്ഞിട്ടുമില്ല. കൈകേയിയും കുറ്റം പറഞ്ഞിട്ടില്ല, ആരെയും കുറ്റം പറഞ്ഞിട്ടില്ല. അതെങ്കിലും രാമനിൽ നിന്ന് പഠിക്കണ്ടേ? ഒരാളെയും കുറ്റമില്ല, ഒരാളുടെയും വിമർശനത്തിന് മറുപടിയില്ല. ഇപ്പോഴും വിമർശിക്കുക ഇതിനെപ്പറ്റി അറിയാത്തവർ മറുപടിയില്ല. ഈ ഗുണങ്ങളൊക്കെ നമുക്ക് ഉണ്ടാകട്ടെ എന്ന്. ഇപ്പം എൻ്റെ പ്രസംഗത്തിന് വലിയ പ്രാധാന്യമില്ല. കാരണം വെച്ചാൽ യൂട്യൂബിൽ വെറുതെ P R Nathan അടിച്ചാൽ ഇരുന്ന് കേൾക്കുന്നുണ്ട്. ആയിരത്തി ചില്ലാനം പ്രഭാഷണം ഉണ്ടായതുകൊണ്ട് ഇപ്പം ഈ പറഞ്ഞതിനേക്കാൾ കൂടുതലൊക്കെ യൂട്യൂബിൽ നിന്ന് പലപ്പോഴും നിങ്ങൾക്ക് കിട്ടുമെന്നുള്ളതിനാൽ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നന്മ നേരുന്നു. ആശ്രമാധിപതിയായുള്ള പുഷ്പ ടീച്ചർക്ക് ഇത് പറയുന്നു. സാധാരണഗതിയിൽ ശ്രോതാക്കളുടെ കൂട്ടത്തിൽ എൻ്റെ ഭാര്യ കൂടി ഉണ്ടായതുകൊണ്ട് എനിക്കൊരു പറയലുണ്ടാവും. അതുകൊണ്ട് സംഭവിക്കുന്നത് പറഞ്ഞുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.